ഗായ്സ്, ഞങ്ങളിപ്പോ സി എം സിക്ക് വന്നതാണ് ഈ ഈ സ്ഥലത്തേക്ക്. ഇപ്പൊ ഞങ്ങള് സി എം സിയിലിപ്പോ ന്യൂബ് സ്റ്റാ ന്യൂബ് ബസ് സ്റ്റാൻഡിലാണ്.
ന്യൂ ബസ് സ്റ്റാൻഡ്,
അപ്പൊ ഇനി ഞങ്ങൾ നേരെ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്, റെയിൽവേക്ക് പോവാണ്.
റെയിൽവേക്ക്
ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇത് ഇവിടെ രണ്ട് ബസ് സ്റ്റാൻഡ് ഉണ്ട്, രണ്ട് ബസ് സ്റ്റാൻഡ് ഉണ്ട്, രണ്ട്.
വീണ്ടും പോകണം.
ഇവിടെ ഇത്ര സ്ഥലമുണ്ട് കേട്ടോ, ഇത്ര അധികം ആൾക്കാരൊക്കെ ഇങ്ങോട്ട്. ഇത് നോക്കൂ, കണ്ടോ, ഇത്ര അധികം മുന്നാണ്. ഇപ്പം ഇത്ര അധികം നോക്കി അങ്ങോട്ട് നോക്കൂ, ഇതൊക്കെ കണ്ടോ, ഇവിടെ നിറച്ച ആൾക്കാരാണ്. ഒരു നിൽക്കാനും പോയിട്ട് നമുക്ക് നടക്കാനല്ലേ അത്രക്കല്ലേ ദൂരമൊന്നുമില്ല കേട്ടോ. എത്ര പോവാണ്ട്, എത്ര പോവാണ്ടെന്നറിയോ, കുറേ ഉണ്ട്. പിന്നെ ഈ വീഡിയോക്ക് ഈ വീഡിയോക്ക് നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ആദ്യം നമ്മൾ ഇപ്പൊ ഞങ്ങള് ന്യൂ ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങള് ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ ഞങ്ങള് കാട്പാടിക്ക് പോവാൻ വേണ്ടിട്ട് ബസ്സിന് പോവാൻ നിൽക്കാണ്.
കാട്പാടിക്ക് പോകണം ബസ്സിന്.
പക്ഷെ ഇവിടെ ഒരു ഇവിടൊക്കെ കാണാന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടൊക്കെ കാണാനേ എന്തൊരു ഭംഗിയാന്നറിയോ, നല്ലൊരു ഭംഗിയാണ് ഇവിടെ കാണാൻ. എന്റെ ഡ്രസ്സ് ഇഷ്ടായെന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ കമന്റ് ബോക്സിൽ എന്റെ കുപ്പായം ഇഷ്ടമായ ലൈക്ക് ചെയ്യണം.